സുഹൃത്തുക്കളെ, പണ്ട് ഈ ടാൻസൺ പാട്ട് പാടിയിട്ട് മഴ പെയ്യിച്ചു എന്നൊരു ചീത്തപ്പേര് മൂപ്പരുടെ പേരിലുണ്ട്. ചീത്ത അത് വലിയ കേമം പേരായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണത് സംഭവിച്ചതെന്ന് ഇപ്പൊ എനിക്ക് പിടികിട്ടി. ഞാൻ ഏതായാലും ടാൻസന്റെ നിരയിലേക്ക് ഉയരാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അവിടെ പാട്ടായിരുന്നു, ഇവിടെ പ്രസംഗമാണെന്ന് മാത്രമേ ഉണ്ടാവൂ. ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ വിഷയം യഥാർത്ഥത്തിൽ അത്ര ജനപ്രിയമായൊരു വിഷയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം എന്ന് വെച്ചാല്, ഇപ്പോ രണ്ട് ഓപ്ഷൻ അല്ലേ ഉള്ളൂ. തെരഞ്ഞെടുപ്പുകളെല്ലാം ഒരുമിച്ച് നടത്തുക എന്ന ഒരു നിർദ്ദേശം വരുമ്പോ നിങ്ങളുടെ മുമ്പിൽ ഒന്നുകിൽ അത് വേണമെന്ന് പറയാം, അല്ലെങ്കിൽ വേണ്ടെന്ന് പറയാം. ഒരു പരസ്യത്തിൽ പറയുന്നത് പോലെ പ്രാർത്ഥിക്കാൻ ഓരോരോ കാരണങ്ങൾ എന്ന് പറയില്ലേ, എന്ന പോലെ നമ്മളെല്ലാവരും സാധാരണ മനുഷ്യര് ഇത് ഒരുമിച്ച് നടത്തിയാൽ മതി എന്ന കാരണത്തിന് എന്ന ഒരു കാര്യത്തിന് 100 കാരണങ്ങൾ കണ്ടെത്താൻ ഇടയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നോട് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ടീച്ചർ പറഞ്ഞത്, ഞാന് ഈ തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തണതിനെ പിന്തുണയ്ക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു സംവാദ സാധ്യത അവിടെ കണ്ടു. ഓ, ഇനിയിപ്പോ സമയം കുറച്ച് കളയണമല്ലോ എന്ന് ഞാൻ ആലോചിച്ചപ്പോ അവരെന്നോട് പറഞ്ഞു, 5 കൊല്ലത്തിലൊരിക്കൽ 3 തവണയാണ് ഏതെങ്കിലും സ്കൂളിന്റെ ക്ലാസ് മുറിയിൽ പോയിട്ട് കിടക്കലും ബെഞ്ചും ഉണ്ടാവില്ല, അവിടെ ടോയ്ലറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതിപ്പോ 5 കൊല്ലത്തിൽ ഒറ്റ തവണ മതിയല്ലോ. അതുകൊണ്ട് എനിക്ക് എന്റെ ശക്തമായിട്ടുള്ള അഭിപ്രായം ഇത് ഒരുമിച്ച് നടത്തിയാൽ മതി. എന്ത് കാര്യമുണ്ട് ഇത് 3 അപ്പോഴും ഇപ്പോഴും ഒക്കെ ആയിട്ട് നടത്തണേ? എന്തായാലും ഇപ്പൊ ആൾക്കാർ പോവും വേണം. അതാണ് അതൊരു റീസണാണ് അല്ലെ? അപ്പൊ നമ്മളിങ്ങനെ കാര്യങ്ങൾ കണ്ടുപിടിക്കും. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഈ ഒരു പരിഷ്കാരത്തെ എതിർക്കേണ്ടത് എന്നത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ആളുകളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് വളരെ എളുപ്പമായിരിക്കില്ല, സാധിക്കില്ല എന്നല്ല, വളരെ എളുപ്പമായിരിക്കില്ല, അത് വളരെ ലളിതമായിരിക്കില്ല. ഈ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഉദാഹരണത്തിന് ഞാൻ പശു ഒരു മൃഗമാണ് എന്ന് പറയുന്നു. അപ്പൊ ആൾക്കാർ ചിലപ്പോ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോ നിങ്ങളിങ്ങനെ ഈ സാമ്രാജ്യത്വം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന് മനസ്സിലാവണത് പറയണ്ടേ?
ഇതൊരു സാധാരണ ഒരു സെന്റൻസ് ആണ്. അപ്പൊ അതെന്താണ് ഈ മനുഷ്യന് മനസ്സിലാവണമെന്ന് പറയുന്നത്? ഈ പറഞ്ഞ പോലെ പശു ഒരു മൃഗമാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന്, പശു ഒരു മൃഗമാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്കത് മനസ്സിലായത് ഞാൻ പറഞ്ഞ വാചകം വളരെ ലളിതമായത് കൊണ്ടല്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കില്ല. ഞാൻ വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു, അത് മനസ്സിലാക്കി എന്നാ വിചാരിക്കുക. അങ്ങനെയല്ല അത്. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കത് മനസ്സിലായത്? പശു ഒരു മൃഗമാണ് എന്ന് നിങ്ങൾക്കറിയാം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അത്ര എളുപ്പമല്ല ഇത് ഞാൻ പറയും. നേരത്തെ പറഞ്ഞ 100,000 യുക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ ജനാധിപത്യം, ഫെഡറലിസം, നാനാത്വം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു കാര്യത്തെ എതിർക്കുമ്പോ അതത്ര സിമ്പിൾ അല്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം. അതാണ് ഈ വിഷയത്തിന്റെ ഒരു ആമുഖം. അതുകൊണ്ട് നാം കൂടുതലായി മെനക്കെടേണ്ടി വരും. ഞാൻ ഏതായാലും യൂണിയൻ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആശയത്തെ ശക്തമായി എതിർക്കുന്ന ഒരാളാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശത്തെ എതിർക്കുന്ന ഒരാളാണ്. അങ്ങനെ നടക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ആൾക്കാരെ കൂടെ കൂട്ടണം എന്ന് മോഹിക്കുന്ന ഒരാളാണ്. ആ മോഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അതാണ് ഇപ്പൊ ഇവിടെ വരാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പോ വന്നിട്ടുള്ള ഒരു നിർദ്ദേശം നിങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ടാവുന്ന ഞാൻ വിചാരിക്കുന്നത്. നേരത്തെ ഇവിടെ ശ്രീ രമേശ് ഇവിടെ സൂചിപ്പിച്ചു, 2015-ലാണ് ഇത് ആദ്യം വരുന്നത്. 2018-ൽ ഇന്ത്യൻ ലോ കമ്മീഷൻ അതിന്റെ ഒരു കുറച്ചുകൂടി ഒരു ഡ്രാഫ്റ്റ് മുന്നോട്ട് വെച്ചു. രാംനാഥ് കോവിന്ദിനെ അതിന്റെ ഒരു കമ്മീഷനാക്കി. അതൊക്കെ ഭയങ്കര തമാശയാണ്. പിന്നെ ഈ ഒരു കോളേജിന്റെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത ആളെ പിടിച്ചിട്ട് LKGയിലെ ടീച്ചറാക്കണ മട്ടാണ്. നമുക്കൊരു പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒന്നാമത്തെ കസേരയിലിരുന്ന മനുഷ്യനെ പിടിച്ചിട്ട് ഏതൊരു ഉടായ്പ കമ്മീഷന്റെ ചെയർമാനാക്കി. അങ്ങൊരു 16,000 പേജ് വലുപ്പമുള്ള റിപ്പോർട്ടാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. മന്ത്രിസഭയിൽ ഒരു മനുഷ്യക്കുട്ടി അത് വായിച്ചിട്ടുണ്ടാവില്ല. 16,000-ലധികം പേജാണ്. പക്ഷെ അത് വായിച്ച് പഠിച്ചിട്ടുള്ള ചില വില്ലന്മാരും നമ്മുടെ രാജ്യത്തുണ്ട്. അവര് പറയുന്നത് അതില് അത്ഭുതകരമായിട്ടുള്ള അമ്പരപ്പിക്കണ പല പരാമർശങ്ങളുണ്ട് എന്നാണ്. അതിലൊരിടത്ത് പറയുന്നുണ്ട് പോലും, ഞാൻ വായിച്ചിട്ടില്ല, ഞാനിത് വായിച്ച് പഠിച്ചവരെ വായിച്ചതും പഠിച്ചതുമാണ്. ഒരിടത്ത് പറയുന്നുണ്ട് പോലും, ഇന്ത്യയിലെ ഒരു പാർലമെന്ററി ഡെമോക്രസി നിലനിന്നിട്ടില്ല.
മനസ്സിലായി? ആരാ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയുടെ ഒരു മുൻ പ്രസിഡന്റ് ചെയർമാനായിട്ടുള്ള ഒരു കമ്മീഷൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കണ്ടെത്തി കൊടുത്തിട്ടുള്ള ഒരു ടെക്സ്റ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇന്ത്യയിലെ ഇക്കാലം വരെ ഒരു പാർലമെന്ററി ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റം നിലനിന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ അങ്ങനത്തെ ഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന ഒരു റിപ്പോർട്ടിനെ അധികരിച്ചുകൊണ്ടാണ് അത്, ആ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചു. ഇവിടെ പറഞ്ഞ പോലെ പാർലമെന്റിൽ അതിന് ഭൂരിപക്ഷമൊന്നുമില്ല. തൽക്കാലം അത് അതുകൊണ്ട് നടക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാൻ അറിയില്ല. പക്ഷേ യൂണിയൻ ഗവൺമെന്റും സംഘപരിവാറും ഈ മോഹം വിടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. അതുകൊണ്ടാണ് ഇപ്പോ നടക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്തൊരു കാര്യം, ഈ ഒരു കല്ല് ചിലര് പറയില്ലേ, ഈ നായ്ക്കളെ എറിയുമ്പോ ഒരു കല്ലങ്ങനെ എറിഞ്ഞില്ല, നായ പിന്നെ വന്നിട്ട് കല്ല് കൊണ്ടോളും. നായ എപ്പോഴെങ്കിലും അവര് നമ്മുടെ ഈ ജോലി നമ്മൾ ചെയ്തു വെക്കുക, എറിയുക എന്നുള്ള ജോലി എന്ന മട്ടാൻ. അപ്പൊ അതിനുള്ള ഒരു ഗ്രൗണ്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക. എന്താണ് അതിന്റെ ഒരു കാരണം? അതിന്റെ ഒരു കാരണം ഐഡിയോളജിക്കൽ ആയിട്ടുള്ള കാരണമാണ്. ഏറ്റവും പ്രധാനമായി പറഞ്ഞാൽ ഐഡിയോളജിക്കൽ ആയിട്ടുള്ള കാരണമാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ സംഘപരിവാർ ഒരു കാലത്തും ഈ രാജ്യത്തിന്റെ നാനാത്വത്തെ, അതിന്റെ വൈവിധ്യങ്ങളെ, അതിന്റെ വൈജാത്യങ്ങളെ, അതിന്റെ ബഹുസ്വരതകളെ അംഗീകരിച്ചിട്ടില്ല. അവർക്കൊരു രാജ്യം എന്ന് പറയുന്നത് അതിന്റെ നാലതിരുകളും ആ അതിരുകൾ വാഴുന്ന ഭൂപ്രദേശത്തിന്റെ രാജാവുമാണ്. അതുകൊണ്ട് ഡെമോക്രസി എന്ന് പറയുന്നത് അഥവാ ഫെഡറലിസം എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്രപരമായി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ എതിർചേരിയിൽ നിൽക്കുന്നതാണ്. ജനാധിപത്യത്തെയൊക്കെ ഗോൾവാൾക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പൊ ഇവിടെ നിങ്ങളുടെ നഗരസഭയിൽ RSS സ്ഥാപകന്റെ പേര് വെച്ചിരിക്കാൻ, അങ്ങോട്ടൊക്കെ ജനാധിപത്യത്തെ പറ്റി പറഞ്ഞതൊന്ന് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജനാധിപത്യം പരദൂഷണവും അസൂയയും ഉണ്ടാക്കുന്ന സാധനമാണ്. വേറെ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് വ്യക്തിയും സമാജവും തമ്മിലുള്ള ഒരു ഇന്റഗ്രേഷൻ എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് പറ്റില്ല. RSSന്റെ എത്രയോ അവരുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണങ്ങൾ, ഓർഗനൈസർ പോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ 1949 മുതൽ തന്നെ ഫെഡറലിസം എന്ന ആശയത്തിനെതിരായി നടത്തിയിട്ടുള്ള എണ്ണമറ്റ യുദ്ധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു സാധാരണ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരനോട് ഫെഡറലിസം എന്ന് പറഞ്ഞു നോക്കൂ. ഇവരാദ്യം പറയാം അങ്ങനത്തെ ഒരു വാക്ക് ഭരണഘടനയിൽ ഇല്ല എന്നാ പറയാ. നിങ്ങളൊരു ഫെഡറലിസം അമ്മാതിരിയൊന്നും ഇല്ല എന്നാ പറയാ. ഇന്ത്യയുടെ ഭരണഘടനയില് നമ്മുടെ രാജ്യത്തിന്റെ സ്വഭാവത്തെ, അതിന്റെ പേരിനെ, അതിന്റെ ഉള്ളടക്കത്തെ ഒക്കെ വളരെ മനോഹരമായിട്ട് ആലേഖനം ചെയ്തിട്ടുള്ള ഒരു വാചകമുണ്ട്. ആ വാചകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വാചകമാണ്. India, that is Bharat, shall be union of states എന്നാണ്. അതിന്റെ മലയാളം ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ് എന്നാണ്. വളരെ കാവ്യാത്മകമായി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഇന്ത്യ ഒന്നുമില്ല, അങ്ങനെ ഒരു ഇന്ത്യ ഒന്നുമില്ല. ആ ഇന്ത്യ എന്താണ്? അതുണ്ടെങ്കിൽ ഉണ്ട്. ആ ഇന്ത്യ എന്താണ്? അങ്ങനെ ഇന്ത്യ സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്. അതിന്റെ വേറൊരു വാക്കാണ് ഫെഡറൽ എന്ന് പറയുന്നത്. പേര് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോ ഞാൻ സൂചിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ ഒരു നിർദ്ദേശത്തെ നാം എതിർക്കുന്നത് ജനാധിപത്യത്തിന്റെയും ഫെഡറലിസത്തിന്റെയും ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെയും ഒക്കെ ഉള്ളടക്കപരമായിട്ടുള്ള ഒരു പൊസിഷനിൽ നിന്നുകൊണ്ടാണ്. ഞാൻ വീണ്ടും പറയണം, അതത്ര എളുപ്പമല്ല എന്നുള്ളത്. കാരണം ലളിതമായ യുക്തികളൊക്കെ എതിർഭാഗത്ത് ആയുധങ്ങളായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ നമ്മൾ വൈവിധ്യങ്ങളെ പറ്റി പറയാ. ഞാൻ നിങ്ങളോട് വളരെ ഫ്രം the heart ചോദിക്കട്ടെ, ഇന്ത്യ വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു നാടാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ ആ വൈവിധ്യങ്ങളുടെ ഒരു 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 വലുപ്പം നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാനൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന് നമുക്കെല്ലാവർക്കും സാധാരണ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യം. 22 ഔദ്യോഗിക ഭാഷകളുണ്ട് ഇന്ത്യയിൽ. രാഷ്ട്രഭാഷയില്ല കേട്ടോ. സാന്ദർഭികമായിട്ട് പറയാം, ഞാൻ പിന്നെ എന്റെ ഒരു പ്രായത്തിലുള്ള ആൾക്കാര് ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ഞാൻ ഓർക്കുന്നില്ല, ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ ഹേ എന്ന് പഠിച്ചിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ ചില വാചകങ്ങളൊക്കെ അറിയുകയും ചെയ്യുള്ളൂ, അതിലപ്പുറത്തേക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഞാൻ പഠിച്ചിട്ടുണ്ട്. ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ ഹേ. എന്നിട്ട് ആ ഹേ എന്നുള്ളതിന് രണ്ട് വാലിടാഞ്ഞിട്ട് മാഷിൽ തല്ലും കൊണ്ടിട്ടുണ്ട്. നമുക്കൊരു രാഷ്ട്രഭാഷ ഇല്ല വാസ്തവത്തിൽ. ആരാണ് ആ പാഠപുസ്തകം തയ്യാറാക്കിയതെന്ന് എനിക്കറിയില്ല. നമുക്കുള്ളത് ഔദ്യോഗിക ഭാഷകളാണ്. അതൊന്നല്ലല്ലോ, അത് 22 ഉണ്ട്. അത് മാത്രമാണ്, 1600-ലധികം റീജിയണൽ ലാംഗ്വേജുകളുണ്ട്, 6 ദേശീയ പാർട്ടികളുണ്ട്, 58 സംസ്ഥാന പാർട്ടികളുണ്ട്. അവരൊന്നും ചെറിയ ടീമുകളല്ല കേട്ടോ. അവരെല്ലാം ഈ സംസ്ഥാനങ്ങൾ പലവട്ടം ഭരിച്ചവരാണ്, ഇനി ഭരിക്കാനിരിക്കുന്നവരാണ്, ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. 2700-ലധികം രജിസ്ട്രേഡ് പൊളിറ്റിക്കൽ പാർട്ടികളുള്ള രാജ്യമാണ് ഇന്ത്യ. ഭക്ഷണത്തിന്റെ, വസ്ത്രത്തിന്റെ, സാംസ്കാരിക വൈവിധ്യങ്ങളുടെ പ്രത്യേകത ഞാൻ പറയണ്ട.
കാലാവസ്ഥാപരമായിട്ടൊരു വ്യത്യാസം നോക്കിയാലോ, 6 വ്യത്യസ്ത പാരിസ്ഥിതിക സോണുകളിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡമുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കി, ഇവിടെ ഇപ്പൊ സാധാരണ ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിൽ ഇലക്ഷൻ നടക്കുന്നു. എന്താണ് കാരണം? ഇവിടെ ആ ഇലക്ഷൻ നടക്കാനുള്ള കാരണം ജമ്മു ആൻഡ് കാശ്മീരിൽ പ്രായോഗികമാവില്ല. അത് ഈ വൈവിധ്യത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അല്ലെങ്കിൽ ഗുജറാത്തിലെ, ആസാമിലെ, മണിപ്പൂരിലെ, മധ്യപ്രദേശിലെ ഇത് പറ്റിയുണ്ടാവില്ല. വേനൽക്കാലം പലതും ഉണ്ടല്ലോ, ഞാനത് വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. ഈ വൈവിധ്യങ്ങളാണ്. ഭാഷാപരമായ വ്യത്യാസങ്ങൾ നോക്കൂ, എമ്മാതിരി വ്യത്യാസങ്ങളാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ നോക്കിയാൽ ഒരു അത്ഭുതമല്ലേ? പഴയൊരു സാഹിബ് ഇന്ത്യയെ പറ്റി പുസ്തകം എഴുതിയപ്പോ അദ്ദേഹം അതിന് കൊടുത്ത പേര് വണ്ടർ that was India എന്നായി. ഇന്ത്യ ആ അർത്ഥത്തിൽ ഒരു അത്ഭുതമാണ്. 19 കൊല്ലമായി ഇന്ത്യ നിലനിൽക്കുന്നു എന്നുള്ളത് വേറൊരു അത്ഭുതമാണ്. അതെങ്ങനെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്? ആ നിലനിൽപ്പിനെ തുരങ്കം വെക്കുന്നതാണ് ഈ ഒരു ആലോചന എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അതിലേക്ക് വരാം. ഇപ്പോ ജനസംഖ്യാപരമായി നോക്കൂ, ഇന്ത്യയുടെ വ്യത്യാസങ്ങളെ ഒന്ന് എടുത്തു കാണിക്കാൻ ഞാനൊരു കമ്പാരിസൺ നടത്താം കേട്ടോ. 140 കോടി മനുഷ്യർ ഇന്ത്യയിലുണ്ട് എന്ന്, 40 42 എങ്ങാണ്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ 10 സംസ്ഥാനങ്ങൾ എടുക്കുക. 27 എണ്ണല്ലേ ഇപ്പോ? പറയാൻ പറ്റില്ല, നാളെ രാവിലേക്ക് എത്ര ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ദിവസേന നോക്കേണ്ട ഒരു കാര്യമാണ്. പണ്ട് സൗരവ് ഗാംഗുലി പറഞ്ഞത് ദിവസവും ഞാൻ എന്റെ പ്രതിഭ തെളിയിക്കേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞു. അമ്മട്ടില്ല നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങൾ. ദിവസേന രാവിലെ നമ്മളിത് നോക്കിയിട്ട് വന്നിട്ടില്ല വെച്ചാൽ വൈകുന്നേരത്തെ പ്രസംഗത്തിൽ നിങ്ങൾ ലിബിരായി പോകും. ഉച്ചയ്ക്ക് എന്താ നടന്നിട്ടില്ലെന്ന് അറിയില്ല. അപ്പൊ ഞാൻ രാവിലെ ഇറങ്ങുമ്പോ 27 ഉണ്ടെന്ന് എന്റെ ഒരു തോന്നല്. ഓക്കെ, അതിലേറ്റവും വലിയ സംസ്ഥാനം പോപ്പുലേഷൻ വൈസ് കേട്ടോ, ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് പാകിസ്ഥാന് തുല്യമായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേട്ടോ. തുല്യം എന്ന് പറഞ്ഞാൽ സംഘപരിവാരന്റെ കയ്യും കാലും തല്ലി ഒടിക്കാൻ വരും കേട്ടോ. അത് ഉത്തർപ്രദേശിനെയാ പറയുന്നത്. കേരളം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടാവും. UP പാകിസ്ഥാന് തുല്യം എന്നൊക്കെ പറഞ്ഞാൽ അടിക്ക് വേറെ എവിടെയും പോണ്ട. ഞാൻ ജനസംഖ്യ അർത്ഥത്തിലാ പറയുന്നത്. പിന്നെ അതിന്റെ ഒരു വിപരീതാർത്ഥത്തിൽ വേണിച്ചാ പറയുകയും ചെയ്യാം കേട്ടോ. ഒരു ഹിന്ദു പാകിസ്ഥാൻ നമ്മളങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. അതൊരു എന്താ ഒരു മറ്റൊരു തരത്തിലുള്ള ഫലിതമാണല്ലോ. പാകിസ്ഥാന് തുല്യമാണ് ഉത്തർപ്രദേശ്. രണ്ടാമത്തെ വലിയ ജനസംഖ്യ ഉള്ള സംസ്ഥാനം ബീഹാറാണ്. അത് ജപ്പാന് തുല്യമാണ്. മഹാരാഷ്ട്ര മെക്സിക്കോയ്ക്ക് തുല്യമാണ്. രാജസ്ഥാൻ ജർമ്മനിക്ക് തുല്യമാണ്. ഗുജറാത്ത് UKക്ക് തുല്യമാണ്. മധ്യപ്രദേശ് ടർക്കിക്ക് തുല്യമാണ്. വെസ്റ്റ് ബംഗാൾ ഈജിപ്തിന് തുല്യമാണ്. കർണാടക ഫ്രാൻസിന് തുല്യമാണ്. തമിഴ്നാട് തായ്ലൻഡിന് തുല്യമാണ്. തെലങ്കാന സൗത്ത് കൊറിയയ്ക്ക് തുല്യമാണ്. മനസ്സിലായോ?
നമ്മൾ 10 സംസ്ഥാനങ്ങളെന്നാ പറയുന്നത്. പക്ഷെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 രാജ്യങ്ങൾക്ക് തുല്യമാണ് നിങ്ങൾ ഈ പറയുന്ന സംസ്ഥാനങ്ങൾ. അവ സംസ്ഥാനങ്ങളായത് അവ ഇന്ത്യയിലായതുകൊണ്ടാണ്. മനസ്സിലാക്കണം, ഇന്ത്യയിലായതുകൊണ്ടാണ്. യൂറോപ്പിലെങ്ങാണ്ടൊക്കെയാണെന്ന് വേറെ രാജ്യങ്ങളായത്, ഇന്ത്യയിലായതുകൊണ്ടാണ് സംസ്ഥാനങ്ങളായത്. അപ്പൊ ഇതിങ്ങനെ ഒട്ടി നിൽക്കാനുള്ള ഒരു പശ വേണം, വെറുതെ നിൽക്കില്ല. ഇനി ബാക്കി നോക്കൂ, ഇപ്പൊ 10 എണ്ണ പറഞ്ഞ്, ബാക്കി 17 എണ്ണം കിടക്കുക. അത് US-നും റഷ്യക്കും തുല്യമാണ്. ഈ 10 എണ്ണം ഒഴികെയുള്ള ബാക്കി 17 സംസ്ഥാനങ്ങൾ ചേർത്ത് വെച്ചാൽ ജനസംഖ്യാപരമായി അമേരിക്കയ്ക്കും റഷ്യയ്ക്കും തുല്യമാണ്. നോക്കൂ നമ്മുടെ രാജ്യം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കണക്ക് പോലും ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്നില്ല. നിങ്ങൾ രണ്ട് ഇപ്പോ പാശ്ചാത്യരായിട്ടുള്ള, ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷുകാരായിട്ടുള്ള രണ്ടാൾക്കാരെ അടുത്ത് പിടിച്ചു നിർത്തി നോക്കൂ. ഒരു രാഷ്ട്രമെന്ന നിലയ്ക്ക് ഒരുമിച്ച് നിൽക്കാൻ വിഘടിച്ചു പോകാനുള്ളതിനേക്കാൾ കാരണങ്ങൾ ആ രണ്ട് മനുഷ്യർക്കുണ്ട്, ഇല്ലേ? ഒരു ഭാഷ തൊട്ട് രണ്ട് ദക്ഷിണാഫ്രിക്കക്കാരെ എടുത്തു നോക്കൂ, രണ്ട് ജപ്പാൻ ആളുകളെ എടുത്തു നോക്കൂ, രണ്ട് കൊറിയക്കാരെ എടുത്തു നോക്കൂ. പക്ഷെ നിങ്ങൾ ഇന്ത്യയിലത്തെ രണ്ടാളെ എടുത്തു നോക്കൂ. ഞാൻ അവർക്ക് വൈവിധ്യങ്ങളോ വൈജാത്യങ്ങളോ ഇല്ല എന്നല്ല പറയുന്നത്, അതുണ്ടാവും. പക്ഷെ ഒരു രാഷ്ട്രം വെറുതെ ഉണ്ടാവില്ല കേട്ടോ. ഞാനും നിങ്ങളും 10 ആളും 100 ആളും 5000 ആളും ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു നേഷൻ ഉണ്ടാവില്ല. അതിന് വേറെ കാരണങ്ങൾ വേണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ മട്ടില് ഒരുമിച്ച് നിൽക്കാനുള്ള കാരണങ്ങളാണ് വിഘടിച്ചു പോകാനുള്ള കാരണങ്ങളെക്കാൾ ലോകത്തിലെ മഹാഭൂരിപക്ഷം രാഷ്ട്രങ്ങളിലും ഉള്ളത് എന്നിരിക്കെ ഇന്ത്യയിൽ ഒരുമിച്ച് നിൽക്കാനുള്ള കാരണങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എനിക്ക്? ഒരു മലയാളിയും കാശ്മീരിയും ഒരു രാഷ്ട്രമായി ഒന്നിച്ചു നിൽക്കാൻ അവരെ പ്രചോദിപ്പിക്കുന്ന കാരണം എന്താണ്? എന്തിന്റെ ബേസിസിൽ ഒരു രാഷ്ട്രമായി അവർ നിൽക്കണം? ഒരു ഭാഷ, ജാതി, മതം, സംസ്കാരം, വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, ഏതാണുള്ളത്? ഒരു തമിഴൻ, ഒരു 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 പിന്നെ ബംഗാളി, ഒരു ഗുജറാത്തി, ഒരു മണിപ്പുരി, ഒരു ആസാമി, ഒരു ഒരു കന്നഡിക, ഒന്നുമില്ല. വ്യത്യാസങ്ങളാണുള്ളത്. അതുകൊണ്ട് 47-ന് മുമ്പ് ഇന്ത്യ എന്നൊരു രാജ്യം ഉണ്ടായിട്ടില്ല. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം കേട്ടോ. 1000 കൊല്ലം മുമ്പേ, 2000 കൊല്ലം മുമ്പേ ഉണ്ടായ ഇന്ത്യൻ രാഷ്ട്രം നുണ പറയാൻ ഒന്നുകിൽ, അല്ലെങ്കിൽ വിവരക്കേട് പറയാൻ. ഇന്ത്യ എന്ന രാഷ്ട്രം ഉണ്ടായത് 1947-ലാണ്. സ്പെസിഫിക് ആയി പറഞ്ഞോ. ആ ഒരു ആശയം തന്നെ ഉണ്ടായത് അതിന്റെ ഒരു 50-ഓ 100-ഓ കൊല്ലം ഇപ്പുറത്ത് മാത്രമാണ്. പരമാവധി കേട്ടോ, പരമാവധി, ഇതിനപ്പുറത്തേക്കില്ല.
ഞാനിത് പറയുമ്പോഴും നേരത്തെ ഹിന്ദി ഹമാരാ രാഷ്ട്രഭാഷ ഇല്ലേ, അമ്മാരി പഠിപ്പ് കഴിഞ്ഞ് വന്നവരാ നമ്മള്. അതുകൊണ്ട് ഞാനിത് പറയുമ്പോഴും നമ്മൾ വിശ്വസിക്കില്ല. കാരണം നമ്മൾ അക്ബറിന്റെ ഇന്ത്യ, അശോകന്റെ ഇന്ത്യ, പൃഥ്വിരാജ് ചൗഹാന്റെ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളിത് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം, പല സ്ഥലത്തും ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ 1857-ലെ സമരം നോക്കൂ നിങ്ങൾ. ഞാൻ ആ സമരത്തിന്റെ പ്രത്യേകത പറയല്ല. ആ സമരം ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത വലിയ സമരമായിരുന്നു, സ്വാതന്ത്ര്യ സമരമായിരുന്നു. ആ സമരം വിജയിച്ചിരുന്നു എന്ന് കൂട്ടുക. എല്ലാ സമരവും ദീർഘകാലത്തേക്ക് നോക്കിയാൽ വിജയിച്ചതാണ്, അത് വേറൊരു കാര്യം. ഞാനൊരു നെറ്റ് റിസൾട്ട് എന്നുള്ള നിലയ്ക്ക് പറയാൻ, 1857-ലെ സമരത്തിനെ തുടർന്ന് 58-ലോ 59-ലോ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്നു, 47-ൽ വിട്ടതുപോലെ എന്ന് കണക്കാക്കുക. നിങ്ങൾ കരുതുന്നുണ്ടോ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ 1860-ൽ 59-ൽ ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കപ്പെടുമെന്ന്? അങ്ങനെ ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കപ്പെട്ടാൽ ആ ഭരണഘടന "We the people of India" എന്ന അതിഗംഭീരമായ വാചകത്താൽ ആരംഭിക്കുമെന്ന്? ഒരിക്കലുമില്ല. ആ ഭരണഘടനയിൽ ഒരിക്കലും 1860-ൽ ഡെമോക്രസി അല്ലെങ്കിൽ സെക്കുലറിസം എന്ന ആശയങ്ങൾ ഉണ്ടാവില്ല. വേറെ എന്തെങ്കിലും ഉണ്ടാവും, അത് എന്താണെന്ന് പറയുക. എന്തുകൊണ്ട്? ഈ ആശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ആശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പത്തോ ഇരുന്നൂറോ കൊല്ലം മുമ്പത്തെ ഒരു രാജാക്കന്മാരെ നോക്കൂ. ഇപ്പൊ ഇതാ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഡൽഹിയിലെ പ്രധാനമന്ത്രി ഒരു യോഗം വിളിക്കുകയാണ് മുഖ്യമന്ത്രിമാരുടെ എന്ന് വയ്ക്കുക. അദ്ദേഹം പങ്കെടുക്കും. എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്? അദ്ദേഹം പങ്കെടുക്കാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ: ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, കേരളമോ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് ആണ്. ഇതാണ് പിണറായി വിജയന്റെ മുഖ്യമന്ത്രിമാരുടെ യോഗത്തിലെ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത്, അല്ലെ? സ്റ്റാലിനും അങ്ങനെ തന്നെയാണ്. ഞാൻ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാണ്, തമിഴ്നാട് ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. ഗുജറാത്ത്, കർണാടക എല്ലാം ഇങ്ങനെ തന്നെ. നിങ്ങൾ 200 കൊല്ലം മുമ്പത്തെ ഒരു രാജാവിനെ ഒന്ന് എടുത്തു നോക്കൂ. സ്വാതി തിരുനാളിനെ എടുക്കൂ. അദ്ദേഹം എന്താണ് അദ്ദേഹത്തെ പറ്റി കരുതിയിട്ടുണ്ടാവുക? ഞാൻ തിരുവിതാംകൂറിലെ രാജാവാണ്, ഓക്കെ, ആ പാർട്ട് റെഡിയാണ്. ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് കരുതുന്നത് പോലെ. രണ്ടാമത്തെ ഭാഗം ഉണ്ടാകുമോ സ്വാതി തിരുനാളിന്റെ ഒരു പൊളിറ്റിക്കൽ തിങ്കിങ്ങിൽ? എന്റെ തിരുവിതാംകൂർ ഇന്ത്യയിൽ ഒരു പ്രവിശ്യയാണ്, ഒരു പ്രൊവിൻസ് ആണ് എന്ന് സ്വാതി തിരുനാൾ കരുതി കാണുമോ? സാമൂതിരി, കൊച്ചി രാജാവ്, ടിപ്പു സുൽത്താൻ, പഴശ്ശിരാജ, ഹരിസിംഗ്, ഹൈദരാബാദിലെ നൈസാം? നെവർ, ഒരിക്കലുമില്ല, ഒരിക്കലും കരുതിയിട്ടില്ല. ഞാൻ 5000 കൊല്ലം 500 കൊല്ലം മുമ്പത്തെ കാര്യമല്ല പറയുന്നത്, 200 കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്, 150 കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ടിപ്പു സുൽത്താനും പഴശ്ശിരാജയും ഞങ്ങൾ മൈസൂരിലെ രാജാവാണ്, കോട്ടയത്തെ രാജാവാണ്, പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഇന്ത്യയിലെ പ്രൊവിൻസുകളാണ് എന്ന് കരുതാതെ പോയത്?
ഇവര് രണ്ടാളും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട് കേട്ടോ, അല്ലേ? മറാഠനും നൈസാമും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ ഇവരോടൊക്കെ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇന്ന് എന്തുകൊണ്ടാണ് നമ്മളെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന് എന്തുകൊണ്ടാണ് ഇപ്പൊ നോക്കൂ, നദീജല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കേരളത്തിനറിയാം, തമിഴ്നാടിനറിയാം, അപ്പുറത്ത് കർണാടകയ്ക്ക് അറിയാം, ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ വേറെ വേറെ സ്റ്റേറ്റുകളാണ്, okay, but we are the part of India. ഈ തോന്നൽ എന്തുകൊണ്ടാണ് അന്ന് ഇല്ലാതിരുന്നത്? അത് സ്വാതി തിരുനാളിന് ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, അങ്ങനെ കരുതരുത്. അല്ലെങ്കിൽ ടിപ്പു സുൽത്താന് ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെയോ അങ്ങനെ കരുതാൻ ഒരു ഇന്ത്യ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കരുതാൻ ഒരു ഇന്ത്യ ഉണ്ടായിരുന്നില്ല. ഈ വൈവിധ്യങ്ങൾ തന്നെയായിരുന്നു. ഈ വൈവിധ്യങ്ങളോട് കൂടിയിട്ടുള്ള ഇന്ത്യ പിന്നെ എങ്ങനെയാണ് ഇന്ത്യയായി മാറിയത്? ഇന്ത്യയെ പറ്റി നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പുരാതന രാജ്യവും ആധുനിക രാഷ്ട്രവുമാണ് എന്നതാണ് കേട്ടോ. നമ്മളിത് മാറ്റി മാറ്റിയിട്ടാ പറയുക. ഈ 5000 കൊല്ലം മുമ്പത്തേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് പറയും. ഞാൻ ആ വാചകം ആവർത്തിക്കുകയാണ്, ഇന്ത്യ ഒരു പുരാതന രാജ്യവും ആധുനിക രാഷ്ട്രവുമാണ്. ഈ പ്രദേശമൊക്കെ പണ്ടുണ്ട്, അതിന് പലരും പല പേര് വിളിച്ചിട്ടുണ്ട്. ചിലർ ഇന്ത്യ എന്ന് വിളിച്ചിട്ടുണ്ട്, ചിലര് ഭാരത് എന്ന് വിളിച്ചിട്ടുണ്ട്, ചിലര് ഹിന്ദുസ്ഥാൻ എന്ന് വിളിച്ചിട്ടുണ്ട്, പല ജാതി പേരുകൾ വിളിച്ചിട്ടുണ്ട്. പക്ഷെ നാം ഇന്ന് സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യ, നാം നമ്മുടെ മക്കൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യ, അത് 47-ൽ ഉണ്ടായതാണ്. ഈ പല 47-ൽ സ്വാതന്ത്ര്യം വാങ്ങിക്കുമ്പോ ഇന്ത്യയിൽ 562 നാട്ടുരാജ്യങ്ങളാണ്, ഒന്നും രണ്ടുമല്ല കേട്ടോ, 562 രാജ്യങ്ങളാണ് ഇന്ത്യ. ആ രാജ്യങ്ങൾ ചേർന്നാണ് ഇന്ത്യ എന്ന രാഷ്ട്രമുണ്ടായത്. ഇവിടെ നമ്മൾ ഈ നാനാത്വത്തിൽ ഏകത്വം, നമ്മൾ കുറെ വാചകങ്ങളൊക്കെ ഇങ്ങനെ തട്ടി മൂളിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്? നാനാത്വം എല്ലാവർക്കും പിടികിട്ടി, നേരത്തെ പറഞ്ഞ എല്ലാം ചേർന്നതാണ് നാനാത്വം, ഡൈവേഴ്സിറ്റി. What is unity? അതെന്താണ് ഈ സാധനം? അപ്പൊ ചിലർ പറയാണ് യൂണിറ്റി ഒരു ഭാഷയാണ്, ഒരു മതമാണ്, അല്ലെങ്കിൽ ഒരു കൾച്ചറാണ്. ഇപ്പൊ അവിടെ ഒരു ഇലക്ഷനാണ്, നിങ്ങളെല്ലാവരും ഒരുപോലെ ഡ്രസ് ഇട്ടാൽ അങ്ങനെയാവുകയാണ്, ആ യൂണിറ്റി വരികയാണ്. യൂണിറ്റി എന്ന് പറയുന്നത് യൂണിഫോമിറ്റി അല്ല കേട്ടോ, നന്നായിട്ട് മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരും ഒരേപോലെയുള്ള പാൻസ് ധരിച്ചാല് അല്ലെങ്കിൽ കുപ്പായങ്ങൾ ധരിച്ചാല് തലപ്പാവുകൾ ധരിച്ചാൽ ഉണ്ടാകുന്ന ഒരു സാധനത്തിന്റെ പേരല്ല ഒരു രാഷ്ട്രത്തിന്റെ യൂണിറ്റി എന്ന് പറയുന്നത്. ഇപ്പോ ഒരു നിയമം ഒക്കെ അങ്ങനെ വരുന്നതാണ്, അതല്ല ഈ സാധനം. യൂണിറ്റി എന്താണ്? എന്താണ് ഇന്ത്യയുടെ യൂണിറ്റി? ഇന്ത്യയെ യുണൈറ്റ് ചെയ്യുന്ന കാര്യം എന്താണ്? അത് 47-ൽ രൂപപ്പെട്ട ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രസങ്കല്പമാണ്. അതിനു മുമ്പ് ആ സാധനം ഇല്ല, ആ രാഷ്ട്രസങ്കല്പമില്ല. അതെന്താണ് ആ രാഷ്ട്രസങ്കല്പം? അതൊരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നതാണ്, ക്ഷേമരാഷ്ട്രം.
അത് സ്വാതി തിരുനാളിന്റെ രാജ്യത്തിനുണ്ടായിട്ടില്ല. ഈവൻ അത് അക്ബറിന്റെ രാജ്യത്തിനുണ്ടായിട്ടില്ല. അക്ബറിന്റെ കുറ്റല്ല. പത്തോ മുന്നൂറോ നാനൂറോ കൊല്ലം മുമ്പേ അത്തരമൊരു കൺസെപ്റ്റ് സ്വാഭാവികമായും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. അതുകൊണ്ടൊരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്, ഒരു ആധുനിക ദേശരാഷ്ട്രം, അതൊരു പുതിയ കാര്യമാണ്. അതാണ് യൂണിറ്റി കേട്ടോ. ഇന്ത്യയുടെ ലക്ഷ്യമാണ് ഇന്ത്യയെ ഒരുമിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബന്ധവുമില്ലാത്ത മലയാളിയെയും കാശ്മീരിയെയും മണിപ്പൂരിയെയും ഗുജറാത്തിയെയും ആസാമിയെയും ഒരു രാഷ്ട്രമായി നിലനിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത് ഈ രാഷ്ട്രം മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യമാണ്, വെൽഫെയർ സ്റ്റേറ്റ് എന്ന ലക്ഷ്യം.
അവിടെ എല്ലാം റെഡിയാണ്.